കർപ്പൂരം കത്തിച്ച് പൂജ നടത്തിയാൽ പിഴയോ മൂന്ന് വർഷം തടവോ ശിക്ഷ ലഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ. ട്രെയിനിൽ കർപ്പൂരം കത്തിച്ച് പൂജ നടത്തുന്നതായി പരാതി ഉയർന്നതോടെയാണ് മുന്നറിയിപ്പ്.
ഇനി മുതൽ ട്രെയിനിൽ കർപ്പൂരം കത്തിച്ച് പൂജ നടത്തിയാൽ ആയിരം രൂപ പിഴയോ മൂന്ന് വർഷം തടവു ശിക്ഷയോ ലഭിക്കുമെന്നാണ് ദക്ഷിണ റെയിൽവേ നൽകുന്ന മുന്നറിയിപ്പ്. ശബരിമല ഭക്തർ ട്രെയിനിൽ കർപ്പൂരം കത്തിച്ച് പൂജ നടത്തുന്നതായി പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് തീവണ്ടിയിലും റെയിൽവേ സ്റ്റേഷനുകളിലും കർപ്പൂരം കത്തിച്ചുള്ള പൂജകൾ നിരോധിച്ചത്. തീപ്പെട്ടി, ഗ്യാസ് സിലിണ്ടർ, പെട്രോള് തുടങ്ങിയ തീപിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ തീവണ്ടിയിൽ കൊണ്ടുപോകരുത്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് എട്ട് രണ്ട് എന്ന നമ്പറിൽ പരാതിപ്പെടാമെന്നും റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. ദക്ഷിണ റെയിൽവേയുടേതാണ് മുന്നറിയിപ്പ്. ഇത്തരത്തിലുള്ള പരാതികൾ നിരന്തരമായി ഉയരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി ദക്ഷിണ റെയിൽവേ എത്തിയത്. അതേസമയം വിവിധയിടങ്ങളിലായി കേരളത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പ്രത്യേകം ട്രെയിൻ സർവീസുകളും ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ആദ്യമായി ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്കുണ്ടാകുന്ന ആശങ്കകൾ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു നീക്കം ഇന്ത്യൻ റെയിൽവേ നടത്തിയിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി ആളുകളാണ് ശബരിമലയിൽ ഈ മാസത്തിലെത്തുന്നത്. യാത്രയ്ക്കായി മിക്കവരും ബസ്സുകൾ അല്ലെങ്കിൽ ട്രെയിൻ യാത്രകളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടാണ് ഇന്ത്യൻ റെയിൽവേ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.